നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ ആവശ്യങ്ങൾക്കും രാഷ്ട്രീയ അജണ്ടകൾക്കും വേണ്ടി സൈന്യത്തെ ഉപയോഗിക്കുന്നതിനെതിരെ മുൻ സേനാ മേധാവിമാർ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന് കത്ത് നൽകി. സൈന്യത്തെയും സൈനിക ചിഹ്നങ്ങളെയും വസ്ത്രങ്ങളെയും വ്യക്തികളെയും രാഷ്ട്രീയ നേട്ടത്തിനായി ഏതെങ്കിലും പാർട്ടികൾ ഉപയോഗിക്കുന്നത് തടയാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് രാഷ്ട്രപതിക്ക് നൽകിയ കത്തിൽ പറയുന്നു. 8 മുൻ സൈനിക മേധാവികളടക്കം 156 മുൻ സൈനികരുടെ കത്താണ് രാഷ്ട്രപതിക്ക് സമർപ്പിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ പരമാധികാരി കൂടിയാണ് രാഷ്ട്രപതി. സൈന്യത്തിന്റെ അതിർത്തിയിലെ നടപടികളും സൈന്യത്തെ മോദിജി കി സേന എന്ന് വിശേഷിപ്പിക്കുന്നതും അസ്വാഭാവികവും അംഗീകരിക്കാൻ പറ്റാത്തതുമാണ്. ഇത് നിലവിൽ സേവിക്കുന്ന പട്ടാളക്കാരെയും വിരമിച്ച പട്ടാളക്കാരെയും ഒരുപോലെ ആശങ്കാകുലരാക്കിയിട്ടുമുണ്ട്, സൈനിക മേധാവികൾ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതിർത്തി കടന്നുള്ള സൈനിക നീക്കങ്ങളുടെ പേരിൽ രാഷ്ട്രീയ നേതാക്കൾ മുമ്പെങ്ങുമില്ലാത്ത വിധം അവകാശവാദം ഉന്നയിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് കത്തിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ സൈന്യത്തെ മോദിജിയുടെ സേന എന്ന് വിശേഷിപ്പിച്ചതിനെയും കത്തിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. മുൻ കരസേന മേധാവിമാരായിരുന്ന General SF Rodrigues, General Shankar Roy Chowdhury, General Deepak Kapoor, മുൻ വ്യോമസേനാ മേധാവി NC Suri, 4 നാവികസേന മേധാവിമാർ തുടങ്ങിയവർ കത്തിൽ ഒപ്പുവച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരുടെ ചിത്രങ്ങൾ, പ്രത്യേകിച്ച് വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാന്റെ ചിത്രങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ ഉപയോഗിക്കുന്നതും ഇത്തരം അവസരങ്ങളിൽ സൈനിക വേഷങ്ങൾ ഉപയോഗിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും കത്തിൽ പറയുന്നു. സൈന്യവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കരുതെന്നും സൈനികരുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചാൽ കർശന നടപടി ഉണ്ടാവുമെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ സൈന്യത്തിന്റെ ചിത്രവും യൂണിഫോമുമെല്ലാം ദുരുപയോഗപ്പെടുത്തി തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണെന്ന് L Ramdas തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച തുറന്ന കത്തിൽ വ്യക്തമാക്കിയിരുന്നു. സൈന്യത്തിന്റെ വിലയിടിക്കുന്നതാണ് ഇത്തരം നടപടികളെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. സൈന്യവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കരുതെന്നും സൈനികരുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചാൽ കർശന നടപടി ഉണ്ടാവുമെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. News desk Karma news.